സന്താന പ്രതിബന്ധ പരിഹാരങ്ങൾ. സന്താനമില്ലായ്മ, സന്താന ദുരിതം, സന്താനങ്ങളുടെ അകാല മരണം തുടങ്ങിയവയെല്ലാം ജാതക പരിശോധനയിലൂടെ അറിയുവാൻ കഴിയുന്നതാണ്. സർപ്പശാപം, പിതൃശാപം, മാതൃശാപം, ബ്രാഹ്മണശാപം, പ്രേതശാപം തുടങ്ങിയവ സന്താന പ്രതിബന്ധ കാരണങ്ങളാണ്. പ്രശ്നമാർഗത്തിൽ സന്താന പ്രതിബന്ധ കാരണമായി ഓരോ ഗ്രഹവും വന്നാൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ, പ്രതിവിധികൾ എന്നിവ പറയുന്നുണ്ട്. ഗ്രഹങ്ങൾ ദുഷ്ടസ്ഥാനങ്ങളിൽ നിന്നാൽ ആയതിന് വിധിപ്രകാരം പ്രതിക്രിയ ചെയ്യേണ്ടതാണ്. സൂര്യനോ ശനിയോ ഓജരാശിയിൽ അനിഷ്ടസ്ഥാനങ്ങളിൽ നിന്നാൽ പിതൃശാപം മൂലമാണ് സന്തതി ഉണ്ടാകാത്തത് എന്ന് മനസ്സിലാക്കാം. പിതൃപ്രീതിയാണ് ഇവിടെ പരിഹാരം. ആദിത്യൻ യുഗ്മരാശിയിൽ നിന്നാൽ രാമേശ്വരം, വർക്കല തുടങ്ങിയ സ്ഥലങ്ങളിൽ പിണ്ഡം വയ്ക്കണം. ശനി യുഗ്മരാശിയിൽ സന്താന പ്രതിബന്ധ കാരണമായി നിന്നാൽ അന്നദാനം നടത്തുന്നത് ദോഷശാന്തി നൽകും. രുദ്രസൂക്തം തുടങ്ങിയ മന്ത്രങ്ങൾ ജപിക്കുകയോ ജപിപ്പിക്കുകയോ ചെയ്യുന്നത് സന്താന വിഷയത്തിൽ ആദിത്യപ്രീതിക്ക് ഉത്തമമത്രേ. ഈ സൂക്തം ജപിച്ചുകൊണ്ടുള്ള വഴിപാടുകൾ ശിവക്ഷേത്രങ്ങളിൽ നടത്താവുന്നതാണ്. ചന്ദ്രനാണ് സന്താന പ്രതിബന്ധ കാരകനായി നിൽക്കുന്നതെങ്കിൽ കാശി മുതലായ പുണ്യക്ഷേത്രങ്ങളിൽ വെച്ച് ശ്രാദ്ധം കഴിക്കുക, ദേവീ പ്രീതികരങ്ങളായ പാട്ട്, നൃത്തം തുടങ്ങിയവ നടത്തിക്കുക എന്നിവ പരിഹാരങ്ങളാണ്. ആദിത്യനോ ചന്ദ്രനോ പാപഗ്രഹങ്ങളുടെ ബന്ധം വന്നാൽ അപമൃത്യു അടഞ്ഞ പ്രേതങ്ങളുടെ ശാപം സന്താന പ്രതിബന്ധ കാരണമെന്ന് മനസ്സിലാക്കാം. പ്രേതശാന്തി വരുത്തുക, ക്ഷേത്രപിണ്ഡം വയ്ക്കുക, പാട്ട് നടത്തിക്കുക തുടങ്ങിയവ പരിഹാരങ്ങളാണ്. കുജൻ സന്താന പ്രതിബന്ധ കാരകനായി ഓജരാശിയിൽ നിന്നാൽ സുബ്രഹ്മണ്യ പൂജയാണ് നടത്തേണ്ടത്. ബ്രാഹ്മണ ഭോജനവും നടത്തേണ്ടതാണ്. ബുധനാണ് സന്താന പ്രതിബന്ധ കാരകനെങ്കിൽ പഞ്ചാമൃതം, പായസം തുടങ്ങിയവ കൊണ്ട് വിഷ്ണു പൂജ, ബ്രാഹ്മണ ഭോജനം, സന്താന സൗഭാഗ്യ സൂക്ത ജപം, സന്താന ഗോപാല പൂജ തുടങ്ങിയവ ദോഷശാന്തി നൽകും. വ്യാഴം ഓജരാശിയിൽ സന്താന പ്രതിബന്ധകാരകനായി നിന്നാൽ പുരുഷ സൂക്തം കൊണ്ട് ശക്തി വരുത്തിയ കല്യാണഘൃതം സേവിക്കുന്നത് ഫലപ്രദമാണ്. ഇതോടൊപ്പം മറ്റു വൈദ്യശാസ്ത്ര മാർഗങ്ങൾ അവലംബിക്കുകയും ഗണപതി ഹോമം നടത്തുകയും വേണം. വ്യാഴം യുഗ്മരാശിസ്ഥിതനാണെങ്കിൽ ദമ്പതിമാർ ശങ്കരനാരായണനെ ഭജിക്കുകയും ബ്രാഹ്മണ ഭോജനം നടത്തുകയും ചെയ്യുന്നത് ഫലപ്രദമായിരിക്കും. ശുക്രൻ ഓജരാശിയിൽ അനിഷ്ടസ്ഥിതനായാൽ യക്ഷിപൂജ നടത്തുക. യുഗ്മരാശിസ്ഥിതനായാൽ ധർമ്മദൈവ പൂജ, ബ്രാഹ്മണ ഭോജനം, മന്ത്രശക്തി വരുത്തിയ ഘൃതസേവ തുടങ്ങിയവ നടത്താം.
രാഹു സന്താന പ്രതിബന്ധകാരകനായി ഓജരാശിയിൽ നിന്നാൽ സർപ്പബലിയും യുഗ്മരാശിയിലെങ്കിൽ സർപ്പപ്പാട്ട്, നൃത്തം എന്നിവയും ഉഭയരാശിയിലെങ്കിൽ രണ്ട് നാഗപ്രതിമകളുണ്ടാക്കി വിധിപ്രകാരം ദാനവും ചെയ്യേണ്ടതാണ്. സന്താന തിഥി സ്ഫുടം കണക്കാക്കി അതിനനുസരിച്ചുള്ള പരിഹാരം കാണുന്ന രീതിയും ഈ വിഷയത്തിലുണ്ട്. അവ ഉത്തമനായ ഒരു ജ്യോതിഷിയെ കൊണ്ട് ചെയ്യിച്ച് അതിനനുസരിച്ചുള്ള പരിഹാര മാർഗങ്ങൾ അനുഷ്ഠിക്കുക. ബാലഹത്യ, അണ്ഡഭക്ഷണം, ഗുരുദ്വേഷം, അന്യന്മാർക്ക് കുട്ടികളോട് വെറുപ്പ് വരുത്തുന്ന വിധം പെരുമാറുക, അന്യ കുട്ടികളെ ദ്വേഷിക്കുക, പ്രാണികളെ ഭക്ഷിക്കുക, അഷ്ടക പാർവണാദി ശ്രാദ്ധം മുടങ്ങുക തുടങ്ങിയവയും സന്താന പ്രതിബന്ധ കാരണങ്ങളാണ്. പ്രശ്നത്തിലൂടെയും ജാതകത്തിലൂടെയും ലഭിക്കുന്ന സൂചനകൾ വിശകലനം ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിഹാരകർമ്മങ്ങൾ, ഔഷധ സേവ, അനുബന്ധ ചികിത്സകൾ തുടങ്ങിയവ നടത്തുക. ഇവയ്ക്ക് ഒരു ഉത്തമ ജ്യോതിഷിയുടെ ഉപദേശം തേടേണ്ടതാണ്. മണ്ണാറശാലയിൽ ഉരുളി കമിഴ്ത്തുന്നതുപോലെ സന്താനലബ്ധിക്ക് പല ക്ഷേത്രങ്ങളിലും വഴിപാടുകൾ നടത്തി ഫലപ്രാപ്തി നേടുന്ന പതിവുണ്ട്. അതുപോലെ സന്താന ഗോപാലമൂർത്തിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുക തുടങ്ങിയവയും ലഘുവായ ആഗ്രഹസാധ്യ കർമ്മങ്ങളാണ്. സന്താനലബ്ധിക്കുള്ള ചികിത്സ ആരംഭിക്കുന്നതിന് മുൻപ് മുൻപറഞ്ഞ വഴിപാടുകൾ കഴിക്കുന്നത് ചികിത്സ ഫലപ്രദമാകുന്നതിന് സഹായിക്കും. സന്താന പ്രതിബന്ധ കാരണങ്ങൾ കണ്ടെത്തുകയും കൃത്യമായ പരിഹാരം ഏതെന്നറിയുകയും അത് വിധിപ്രകാരം ഫലപ്രദമായി നിർവഹിക്കുകയും ചെയ്യുക എന്നത് ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജാതകങ്ങൾ, അവർ തമ്മിലുള്ള പൊരുത്തം, പൊരുത്തക്കേടുകൾ, ഇവയിൽ ഇരുവരുടെയും കുടുംബപരമായ പ്രത്യേകതകൾ, ശാരീരിക പ്രത്യേകതകൾ തുടങ്ങിയവയൊക്കെ കണക്കിലെടുത്തു വേണം പരിഹാരങ്ങൾ കണ്ടെത്താൻ. അതിന് ഒരു ഉത്തമനായ ദൈവജ്ഞൻ്റെ സഹായം അത്യാവശ്യമാണ്. ഈ വീഡിയോയിൽ ദോഷപരിഹാര കർമ്മങ്ങളെക്കുറിച്ച് ഒരു പൊതു ധാരണ ലഭിക്കത്തക്ക വിധമുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.